മൂന്ന് കാറുകൾ ഒരേ സമയം പാർക്കിംഗ് സൗകര്യമുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി ഒരു വില്ല കമ്മ്യൂണിറ്റിയുടെ ഭാഗമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജ് അഭിമുഖമായി പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായിട്ടുള്ളൊരു four B H K bath attached വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ പ്രേക്ഷകരുമായി ഞങ്ങൾ പങ്കുവെക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ മനോഹരമായിട്ടുള്ള വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാടിന് സമീപം പുക്കാട്ടുപടിക്ക് അടുത്തായിട്ടാണ്. പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജ് അഭിമുഖമായി നാലര സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ വീട് പൂർത്തീകരിച്ചിരിക്കുന്നത്. കിഴക്കമ്പലം ട്വൻറ്റി ട്വൻറ്റി പഞ്ചായത്തിലാണ് ഈ മനോഹര വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. നല്ലൊരു ബോക്സി കണ്ടംപററി കൊളോണിയൽ എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. വീഡിയോയുടെ ആദ്യത്തിൽ സൂചിപ്പിച്ചത് പ്രകാരം Kizhakkambalam twenty twenty panchayat tar road frontage അഭിമുഖമായി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ സമീപത്തുള്ള എല്ലാ വീടുകളും ഇതിനോടകം തന്നെ സോൾഡ് ഔട്ടായി കഴിഞ്ഞിട്ടുണ്ട്. ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ ഇനി വിൽക്കുവാനുള്ള അവസാന വീടിൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ കൂടുതലായി ഇന്ന് എത്തി നോക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തായി നീളമേറിയ സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന രണ്ട് ഗേറ്റുകളാണ് നൽകിയിട്ടുള്ളത്. ഈ ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലും ഈ മുൻഭാഗത്തെ മുറ്റത്തുമായി മൂന്നോളം വലിയ കാറുകൾ തന്നെ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ലഭ്യമാണ്. നഗരത്തിൻ്റെ എല്ലാവിധ തിരക്കുകളിൽ നിന്നെല്ലാം വിട്ടുമാറി എന്നാൽ നഗരത്തിനോട് തൊട്ടു ചേർന്ന് തന്നെ ഒരു ശാന്തസുന്ദരമായ പ്രകൃതി രമണീയമായ ഒരു പ്രദേശത്താണ് ഈ ഭംഗിയുള്ള വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സായിട്ട് പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് വീടിൻ്റെ കിണറിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളത്. ഈ വീട്ടിൽ നിന്ന് ബസ് സ്റ്റോപ്പിലേക്കുള്ള ദൂരം വരുന്നത് ഏകദേശം എഴുന്നൂറ് മീറ്ററാണ്. Charter international school, Cochin international school എന്നിവിടങ്ങളിലേക്ക് ഒന്നര കിലോമീറ്ററും സമറിട്ടൺ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് മൂന്ന് കിലോമീറ്ററും കിഴക്കമ്പലം ടൗണിലേക്ക് മൂന്നര കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് ഏഴ് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പതിനൊന്ന് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. മുൻപ് സൂചിപ്പിച്ച പ്രകാരം വളരെ മനോഹരമായിട്ടുള്ളൊരു ബോക്സി കണ്ടംപററി കൊളോണിയൽ എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊൻപതിലെയും പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ തന്നെയാണ് വീട് പൂർത്തീകരിച്ചിരിക്കുന്നത്. വീടിൻ്റെ മെയിൻ ഡോറിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. ഒറ്റപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. മൂന്ന് പാളിയുടെയും രണ്ട് പാളിയുടെയും ജനാലകളാണ് നൽകിയിരിക്കുന്നത്. മുൻഭാഗത്തെ ഭിത്തിയിലായി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു ടി വി യൂണിറ്റ് നൽകിയിരിക്കുന്നു. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ വീട്ടിലെ എല്ലാ ഭാഗത്തും സ്വീകരിച്ചിരിക്കുന്നത്. മൾട്ടിവുഡിൽ തന്നെയുള്ള ഒരു സെപ്പറേഷൻ കടന്ന് നേരെ പ്രവേശിക്കുന്ന വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഈ വീടിൻ്റെ ഏറ്റവും വിശാലമായിട്ടൊരു ഭാഗമായി നമുക്ക് ഈ ഭാഗത്തെ വിശേഷിപ്പിക്കുവാൻ കഴിയും. ഏകദേശം പതിനഞ്ചിലധികം പേർക്ക് വരെ ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. സ്റ്റെയറിന് താഴ്ഭാഗത്തായിട്ടാണ് മൾട്ടിവുഡിൽ തീർത്ത ഒരു വാഷ് കൗണ്ടർ നൽകപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് വീട്ടിലെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗമൊന്ന് പരിശോധിക്കാം. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിൽ വളരെ വിശാലമായിട്ടൊരു കിച്ചണാണ് ഈ ഭാഗത്ത് നൽകിയിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തന്നെ തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യുവാനുള്ള സൗകര്യത്തിലുള്ള ഹോബെല്ലാമാണ് ഈ ഭാഗത്ത് സംവിധാനിച്ചിരിക്കുന്നത്. ഈ ഭാഗത്ത് മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും നൽകിയിട്ടുണ്ട്. ധാരാളം മൾട്ടിവുഡിൽ തീർത്ത നിരവധി കബോർഡുകളും നമുക്ക് കാണുവാനായി കഴിയും. ഭാവിയിൽ ആവശ്യമെങ്കിൽ ഒരു വർക്ക് ഏരിയ എടുക്കുന്നതിനുള്ള സ്പേസും പ്ലാറ്റ്ഫോം അടിച്ച് ഇവിടെ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട ബെഡ്റൂമുകളൊന്ന് പരിശോധിക്കാം. ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തേതും മാസ്റ്റർ ബെഡ്റൂമിലേക്കുമാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയിലുമാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് പാളിയുടെ രണ്ട് ജനാലകൾ നൽകിയിരിക്കുന്നു. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകളും നൽകിയിട്ടുണ്ട്. കോർണർ ഭാഗത്തായിട്ട് വലിയൊരു വാർഡ്രോബ് മൾട്ടിവുഡിൽ തന്നെ തീർത്ത് നൽകിയിട്ടുണ്ട്. ബാത്റൂമിലേക്ക് പ്രവേശിച്ചാൽ അത്യാവശ്യം വിശാലമായിട്ടൊരു ബാത്റൂം തന്നെയാണ് നമുക്ക് കാണുവാനായി കഴിയുക. സെറ ബ്രാൻഡുകളാണ് സാനിറ്ററി ബ്രാൻഡായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ടാമത്തെ ബെഡ്റൂം ഒന്ന് പരിചയപ്പെടാം. ഏകദേശം പതിനാലടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും തന്നെയാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മുൻപ് സൂചിപ്പിച്ച പ്രകാരം മൂന്ന് പാളിയുടെ രണ്ട് ജനാലകൾ കാണാം. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ ബെഡ്റൂം നൽകപ്പെട്ടിരിക്കുന്നത്. കോർണർ ഭാഗത്തായിട്ട് ഒരു വലിയ വാർഡ്രോബും മൾട്ടിവുഡിൽ തന്നെ തീർത്ത് നൽകപ്പെട്ടിരിക്കുന്നു. ഇനി നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുമ്പോൾ സ്റ്റെയർ നൽകിയിരിക്കുന്നത്. സ്റ്റെയറിൽ ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്താണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഹാൻഡ് റെയിലുകൾക്കായി സ്ക്വയർ ട്യൂബും നൽകപ്പെട്ടിരിക്കുന്നു. സ്റ്റെയറിലൂടെ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. ഡൈനിങ് ഏരിയ സ്പേസിനോളം നീളം വരുന്ന വിശാലമായിട്ടുള്ളൊരു ഭാഗമായിട്ടാണ് ഈ ഭാഗവും നമുക്ക് കാണുവാനായി കഴിയുക. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നമുക്ക് ഈ ഭാഗത്ത് കാണാം. സ്റ്റെയർ വാളിലെ പറഗോള നൽകിയിരിക്കുന്നതിനാൽ തന്നെ പകൽ സമയങ്ങളിൽ നല്ല രീതിയിലുള്ള പ്രകാശം നമുക്ക് കാണുവാനായി കഴിയും. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിന് സമാനമായ രീതിയിലുള്ള അളവിലാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കാണാം. മൂന്ന് പാളികളുടെ രണ്ട് ജനാലകൾ കാണാം. കോർണർ ഭാഗത്തായിട്ട് വലിയൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് മൂന്നാമത്തെ ബെഡ്റൂം ഒരുക്കി നൽകിയിരിക്കുന്നത്.
ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീട്ടിലെ നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിനോളം തന്നെ വിശാലമായി തന്നെയാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് വാതിലോട് ഇരട്ട ജനാലകൾ കാണാം. ഭംഗിയുള്ളൊരു ഫോൾ സീലിംഗ് വർക്ക് ഈ ബെഡ്റൂമിന് നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡ് ആയി തന്നെയാണ് ഈ ബെഡ്റൂം ഒരുക്കി നൽകിയിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും ബാൽക്കണി ഭാഗത്തേക്കുമാണ്. വളരെ വിശാലമായി തന്നെയാണ് ഈ രണ്ട് ഭാഗങ്ങളും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ കാക്കനാടിന് സമീപം പുക്കാട്ടുപടിക്കടുത്ത് നാലര സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക എഴുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. വില തീർച്ചയായിട്ടും നെഗോഷ്യബിളുമാണ്. ഈ വീടിന് തൊണ്ണൂറ് ശതമാനത്തോളം ബാങ്ക് ലോൺ ഫെസിലിറ്റി നമ്മൾ മുഖാന്തരം ഏർപ്പാടാക്കി നൽകുന്നതാണ്. ഈ മനോഹരമായിട്ടുള്ള വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.